നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ്. ഗേറ്റിൻ്റെ തൂണൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞ് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സൈറ്റിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് ചെയ്തിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതേക്കുള്ള വയറിങ്ങിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ തൂണിലേക്ക് വെച്ചിട്ടുണ്ട്. ഗേറ്റ് രണ്ട് ഇതുപോലെ മടക്കുന്ന, രണ്ട് പീസായിട്ട് മടക്കുന്ന രീതിയിലുള്ള ഗേറ്റാണ്. അപ്പോൾ ആ ഗേറ്റും സൈറ്റിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഫിറ്റ് ചെയ്യണം. സ്ഥലം കുറച്ച് ചെരിഞ്ഞ സ്ഥലമാണ്. ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡിലെയും വാട്ടർ ലെവൽ പിടിക്കുമ്പോൾ ഒരു സൈഡ് നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഒരു സൈഡിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ തൂണ് കൂടുതൽ താത്തി കൊടുക്കാനും പറ്റില്ല. ഒരു സൈഡ് നല്ലോണം കുഴിച്ചെടുത്ത് കഴിഞ്ഞാൽ റോഡുമായിട്ട് നല്ല ലെവലാവാൻ സാധ്യതയുണ്ട്. അതുപോലെ അവിടെ ഒരു സ്ലാവും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴോട്ട് താത്താനും പറ്റില്ല. നമ്മൾ ഇഞ്ചസൊക്കെ ഇവിടെ വെച്ചിട്ട് ഒരു ആംഗിളർ വെച്ച് വെൽഡ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇഞ്ചസ് വെച്ച് വെൽഡ് ചെയ്യുകയാണ്. പരമാവധി ഗ്യാപ്പ് കിട്ടുന്ന രീതിയിലാണ്, പരമാവധി അടുത്ത് കിട്ടുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഒരു പീസ് നമ്മളൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ലെവലൊക്കെ നോക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഫ്രെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2.5 1.5 ഫ്രെയിമും ഉള്ളിൽ 3-1 വരുന്നത്. ഈ പറഞ്ഞ രണ്ട് ഗേറ്റും ഇതുപോലെ തന്നെ സെറ്റാക്കി എടുക്കാനാണ്. ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ ടവർ ബോൾട്ട് വെച്ചിട്ടില്ല. ടവർ ബോൾട്ട് വെക്കുമ്പോൾ ഇത്ര സീറ്റിംഗ് ആവില്ല, ചെറിയൊരു ഗ്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. ഒരു പീസ് വെച്ച് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലെവൽ നോക്കിയിട്ട് മറ്റൊരു ഗേറ്റും കൂടെ റെഡിയാക്കാനുണ്ട്. ഈ സൈഡിൽ കാണുന്ന ഗ്യാപ്പിൽ നമുക്ക് വേറെ ഒരു ചെറിയ ഗേറ്റ് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഗേറ്റെല്ലാം ഫിക്സാക്കി വെക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ രണ്ടാമത്തേതും നമ്മളിതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ അടിയിൽ കാണുന്ന ഗ്യാപ്പ് ഒരു സൈഡിൽ 8 ഇഞ്ചോളം ഗ്യാപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡിലെത്തുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അത് ആ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ അത് അടയ്ക്കാൻ വേണ്ടി അടിയിലൊരു പൈപ്പ് വെച്ച് കൊടുത്തിട്ട് അടയ്ക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ ഉള്ളിലേക്ക് പട്ടിയൊക്കെ കയറുന്നൊരു പ്രശ്നം ഉണ്ട്. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഭാഗം കൂടെ ഒന്ന് അടച്ചു കൊടുക്കണം. ഗേറ്റ് നമ്മൾ ഇതുപോലെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഗ്യാപ്പ് അടിയിൽ നിന്ന് രണ്ട് സൈഡിലും തമ്മിലുള്ള ആ ഒരു വ്യത്യാസമുണ്ട്.
നമ്മൾ പരമാവധി വേറൊരു തരത്തിലിവിടെ താത്തി കൊടുക്കാനോ ഒരു സൈഡ് താത്താൻ പറ്റാത്തത് കൊണ്ടാണ്, അവിടെ സ്ലാവ് കാര്യങ്ങളും വരുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് താത്തിയിട്ട് അത് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇൻ്റർലോക്ക് വെക്കുന്ന ടൈമിൽ അവർ പരമാവധി അത് താത്തിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. അപ്പോൾ ഇവിടെ സ്ലാവിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് ഒഴിവാക്കിയതാണ്. ഇനി നമ്മളൊരു ചരട് കെട്ടിയിട്ട് ആ ഗേറ്റിൻ്റെ എല്ലാ പീസും ലെവല് നോക്കിയിട്ട് ഓരോ ടവർ ബോൾട്ട് വെച്ചെടുക്കുകയാണ്. ഒരു 3 ടവർ ബോൾട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല വെയിലുള്ള സ്ഥലമാണ്, എന്നിട്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടവർ ബോൾട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് സെറ്റാക്കിയിട്ടില്ല, കുറച്ചുകൂടെ അതിൻ്റെ പട്ടയും കാര്യങ്ങളൊക്കെ വളച്ചെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. ഞാൻ പോയി ടവർ ബോൾട്ടും കൂടെ വെച്ചാൽ മാത്രമേ ഇത് നമുക്ക് ഇവിടെ ലെവലിൽ നിൽക്കുകയുള്ളൂ. ആ ഒരു ലെവൽ നോക്കിയിട്ട് അതും കൂടെ സെറ്റാക്കുകയാണ്. ടവർ ബോൾട്ട് വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധനം മടക്കുമ്പോൾ ഈ ഒരു ഭാഗം അത്രയും ഭാഗം വിട്ട് നിൽക്കും, ഇരട്ട സീറ്റിംഗ് ആയി നിൽക്കില്ല. അപ്പോൾ നമ്മൾ ചില ഗേറ്റിനൊക്കെ ഉള്ളിലൊക്കെ കട്ട് ചെയ്ത് പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ കട്ട് ചെയ്തിട്ട് ചെറിയ കുറച്ച് 1.5 ഫ്രെയിം 3-1 വരുന്നതിൻ്റെ ഇടയ്ക്കേ കൂടെ കട്ട് ചെയ്തിട്ട് 3-1-ൻ്റെ പുറത്തോടെ വെച്ച് കട്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്കത് സക്സസ് ആവാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. നമ്മൾ ടവർ ബോൾട്ട് 3 സെറ്റാക്കിയിട്ടുണ്ട്. ലോറി ഇഞ്ചസ് വെച്ചിട്ടാണ് നമ്മൾ 3 ലോറി ഇഞ്ചസ് വെച്ചിട്ടാണ് ഗേറ്റിനെ തമ്മിൽ ജോയിൻ്റ് ആക്കിയിട്ടുള്ളത്. ഓടാമ്പൽ വെക്കാൻ വേണ്ടി ഒരു ആംഗിൾ കട്ട് ചെയ്തിട്ട് ഒരു ബോക്സ് ടൈപ്പിലാണ് വെച്ച് കൊടുത്തത്. ഇല്ലെങ്കിൽ ഗേറ്റ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബോക്സ് ടൈപ്പ് ആക്കിയത്. ഗേറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ നിലവിൽ കോൺക്രീറ്റ് നിറച്ച് കൊടുത്തിട്ടില്ല ഗേറ്റിൻ്റെ തൂണിൻ്റെ ഉള്ളിൽ. അപ്പോൾ തൂണിൻ്റെ ഉള്ളിൽ നമുക്ക് ഗേറ്റ് തുറക്കുമ്പോൾ പിരിച്ചിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ഉള്ളിലും കൂടെ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഹൈറ്റ് നമ്മൾ വെറുതെ ഒരു ഒന്നിനെ പകുതിയാക്കിയിട്ടാണ് ഹൈറ്റ് കൊടുത്തത്. ഇപ്പം നമ്മളതിൻ്റെ കറക്റ്റ് ലെവൽ നോക്കിയിട്ട് പൈപ്പ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത്രയും നമ്മൾ മറ്റേ പൈപ്പിൻ്റെ ടാറ്റയുടെ ഒക്കെ വരുന്ന പോലത്തെ അത്രയും തിക്നെസ് ഇതിൽ വരുന്നില്ല. ആറിൻ്റെ പൈപ്പ് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തല തന്നെ നമ്മൾ പൈപ്പ് തന്നെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ലൈറ്റ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വെച്ച് സെൽഫ് സ്ക്രൂ അതുപോലെ സ്ക്രൂ അടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ പൈപ്പ് തന്നെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഗേറ്റ് ഏകദേശം സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് സൈഡിലേക്ക് ഒരു പീസ്, ഒരു ചെറിയൊരു ഗേറ്റ് ഈ ഗ്യാപ്പിൽ വെക്കാനുണ്ട്. അപ്പോൾ അത് ഗേറ്റായിട്ട് നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലല്ല, അവിടെ ഫിക്സാക്കി വെക്കാനാണ് പറഞ്ഞത്. കാരണം തുറക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിലെ കൂടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യാൻ വേണ്ടി 2.5 1.5 ഫ്രെയിം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ 45 അടിച്ചിട്ട് അതിനുള്ളിലേക്ക് വരുന്ന പൈപ്പൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൈപ്പൊക്കെ ഇതുപോലെ 2 1 ഉള്ളിൽ വെക്കുന്നത്. നേരത്തെ 3 1.5 3 1 വെച്ചിട്ടുള്ളത്, ഇപ്പം 2 1. അപ്പോൾ കുറച്ച് കസ്റ്റമറുടെ അടുത്തുണ്ടായിരുന്ന പൈപ്പ് ഉണ്ടായിരുന്നു, ബാക്കി പൈപ്പും കൂടെ നമ്മളെടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് സൈറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ആദ്യം കല്ല് കെട്ടി അടക്കാൻ വേണ്ടിയായിരുന്നു അവിടെ തീരുമാനിച്ചത്. പിന്നീട് അത് ഇനി ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ടാണ് നമ്മളത് മാറ്റം വരുത്തിയത്. അതുകൊണ്ട് ആ ഒരു പീസ് സൈറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് നേരെ കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ളിലൊരു 2 ഇഞ്ചൊക്കെ ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ, ഏകദേശം നമ്മുടെ ആ ഗേറ്റിൻ്റെ വരുന്ന അതേ ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യമാണെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ് സുഖം. ഇത് നല്ല വെയിലത്ത് നിന്നിട്ട് ചെയ്യണം. ഏകദേശം ഈ ഒരു ഗേറ്റ് ഫിറ്റിങ്ങൊക്കെ ഫസ്റ്റ് ദിവസം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ചെറിയ രീതിയിൽ ഈ ഒരു രണ്ട് ഗേറ്റ്, ഈ ഒരു ഗേറ്റ് ഉണ്ടാക്കാനും ഗേറ്റിൻ്റെ മറ്റേ ഗേറ്റിൻ്റെ അടിഭാഗത്ത് വരുന്ന ഗ്യാപ്പ് റെഡിയാക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ദിവസം നമുക്ക് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ തൂണിൽ നമുക്ക് ഇരുമ്പിൻ്റെ പൈപ്പിൽ ഗേറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ ഭാവിയിൽ നമുക്ക് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ആക്കാൻ കുറച്ച് കൂട്ടാനോ അല്ലെങ്കിൽ കുറച്ച് താഴ്ത്താനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലേക്ക് വേണ്ട ഗേറ്റ് നമ്മൾ ഇതുപോലെ സ്പോട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഫുള്ള് വെൽഡ് ചെയ്യാനുണ്ട്, അതുപോലെ ഗ്രൈൻഡിങ്, പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഗ്യാപ്പിൽ നമുക്ക് ചെരിവ് വരുന്നിടത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് പലർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. കാരണം ചെരിഞ്ഞ സ്ഥലത്ത് ഗേറ്റ് വരുമ്പോൾ ഈ ഒരു ഗ്യാപ്പിൻ്റെ പ്രശ്നം എപ്പോഴും വരുന്നതാണ്. നമുക്ക് ഈ ഗേറ്റ് പുറത്തേക്കാണ് തുറക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ സെറ്റാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. നമ്മളൊരു 1 ഇഞ്ച് പൈപ്പ് കൊടുത്തിട്ട് അടിയിലൊരു ക്രോസായിട്ട് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കസ്റ്റമർക്ക് ആ ഒരു സ്ഥലത്ത് അടിഭാഗത്ത് കാര്യമായിട്ടുള്ള ഗ്യാപ്പ് പാടില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിന് കണക്കായിട്ട് അടിഭാഗം സീറ്റിംഗ് ആയി കിട്ടുന്ന രീതിയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഫുള്ളായിട്ട് നമ്മളത് ഇതുപോലെ പൈപ്പ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മോഡലിൽ ഗേറ്റിൻ്റെ ചെറിയൊരു വ്യത്യാസം വരും, എങ്കിലും നമുക്കത് കസ്റ്റമറുടെ ആവശ്യം അതാണ്. അപ്പോൾ നമുക്കത് കൂടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ ഒരു വർക്കും കൂടെ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ അങ്ങ് ചെയ്ത് വിടുകയാണ്. ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മളിതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ഗ്യാപ്പുള്ള സ്ഥലം. 8 ഇഞ്ചോളം ഗ്യാപ്പ് വരുന്നുണ്ട്. ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ആ ഒറ്റ ഗ്യാപ്പിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഗേറ്റ് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുപോലെ നല്ലോണം നായയൊക്കെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൊരു പ്രശ്നമുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കംപ്ലീറ്റ് കവർ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളിത് ഒന്ന് വെച്ച് നോക്കി, ചെറിയ പീസ് വെച്ചെല്ലാം സെറ്റാക്കി നോക്കി. കാണുമ്പോൾ വലിയൊരു പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ എല്ലാ 4 പീസ് ഗേറ്റിലേക്ക് ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസിട്ട് സപ്പോർട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. ചെറിയ പൈപ്പായതുകൊണ്ട് അങ്ങനെ വലുതായിട്ടത് എടുത്ത് കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളും ബോറാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പരമാവധി ചെറിയ പൈപ്പൊക്കെ വെച്ചിട്ട് ചെയ്തത്. അപ്പം ഒരു സ്ഥലത്ത് മാത്രം കുറച്ച് ഗ്യാപ്പ്, ഫസ്റ്റ് ഭാഗത്ത് 2 സ്ഥലത്ത് ഗ്യാപ്പ് കൂടുതലുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഓരോ പൈപ്പും കൂടെ എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മാത്രം 2 എക്സ്ട്രാ പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതേ സമയത്ത് നമ്മളെ ഈ ഗേറ്റ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഇവിടെ ഫിറ്റ് ചെയ്തു. കുറച്ച് അടിഭാഗത്ത് നിന്ന് കുറച്ച് പൊക്കിയിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അഥവാ തേപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് കവറാകാതിരിക്കാൻ, അടിയിൽ ടച്ചാവാതിരിക്കാൻ രീതിയിൽ കുറച്ച് പൊക്കി വെച്ചു. അപ്പോൾ മറ്റേ ഗേറ്റിനോട് ചേർത്ത് തന്നെ നമ്മളത് വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗേറ്റ് നമ്മളിപ്പോൾ ഫിറ്റാക്കിയ ഗേറ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് അഴിച്ച് വെച്ചിട്ട് 2 ഗേറ്റും അഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്രീസിട്ട് 2 ഗേറ്റിനും ഗ്രീസൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് പെയിൻറ്റൊക്കെ ടച്ച് ചെയ്യാനുണ്ട്. പെയിൻറ്റും ടച്ചാക്കി ഗ്രീസൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കിയിട്ടാണ് ഇടുന്നത്. കാരണം ഇല്ലെങ്കിൽ ചെറിയ രീതിയിൽ ടൈറ്റ് ഉണ്ടെങ്കിൽ പിന്നീടത് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗേറ്റ് എത്രത്തോളം സ്മൂത്ത് കിട്ടുമോ അത്രത്തോളം സ്മൂത്താക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അഴിച്ചെടുത്തത്. സൈഡിലേക്കുള്ള ഗേറ്റും നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ ഗേറ്റിൻ്റെ അടിഭാഗത്ത് വെച്ച പൈപ്പിനൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗേറ്റ് ഓരോന്നായിട്ട് എടുത്തിടുകയാണ്. അപ്പോൾ ഗ്യാപ്പൊന്നും വലിയൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഏകദേശം നമ്മളെ കസ്റ്റമർ പറഞ്ഞ ആ ഒരു രീതിയിലേക്ക് അടിയിൽ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ഗേറ്റ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പറഞ്ഞ ഒരു ചെറിയ ഒരു ഗേറ്റ് അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മളോട് പറഞ്ഞ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു മോഡൽ കാര്യങ്ങളൊക്കെ കസ്റ്റമർ തന്നെ സെലക്ട് ചെയ്ത മോഡലാണ്. അപ്പോൾ ഇതാണ് അടിഭാഗം നമ്മൾ ചെയ്തത്. വലിയ രീതിയിൽ അത് അറിയുന്നൊന്നുമില്ല. പുറത്തോട്ട് തുറക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കത് വലിയ രീതിയിലത് ബാധിക്കാൻ സാധ്യതയില്ല. അകത്തോട്ട് എന്തായാലും ഈ ഗേറ്റ് തുറക്കാൻ പറ്റില്ല, ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. ഇനി നമ്മൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. പുതിയ ഗേറ്റിൻ്റെ മോഡലും അതുപോലെ ഇൻറ്റീരിയർ വർക്കിൻ്റെ ഒക്കെ ആയിട്ട് പുതിയ പുതിയ വർക്കുകളുടെ വരുന്നതനുസരിച്ച് പുതിയ പുതിയ മോഡലുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഗേറ്റ് ഇങ്ങനെ ഇറക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ അടിയിലെ ഗ്യാപ്പ് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്.